നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
രാജ്യത്തെ 300-ഓളം വരുന്ന ചൈൽഡ് കെയർ സെന്ററുകളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുവാൻ തീരുമാനം. വസ്ത്രം മാറുന്നിടങ്ങളിലും ടോയ്ലറ്റുകളിലും ഒഴിച്ച് മറ്റിടങ്ങളിലെല്ലാം ക്യാമറകൾ സ്ഥാപിക്കും. ചൈൽഡ് കെയർ സ്ഥാപനങ്ങളിൽ ജീവനക്കാർ കുട്ടികളെ പീഡിപ്പിച്ചതായി നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പരീക്ഷണങ്ങൾ. ഇത് സംബന്ധിച്ച് ടെറിട്ടറി വിദ്യാഭ്യാസ മന്ത്രിമാർ സിഡ്നിയിൽ യോഗം ചേർന്നിരുന്നു. ചൈൽഡ് കെയർ മേഖലയിലെ വികസനത്തിനായി $189 മില്യൺ ഫണ്ട് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മുതൽ ദേശീയ ചൈൽഡ് കെയർ വർക്കർ രജിസ്റ്ററും നിർബന്ധമാകും. ന്യൂ സൌത്ത് വെയിൽസിൽ പെയ്ത കനത്ത മഴയിൽ സിഡ്നിയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള വാറങ്കമ്പ അണക്കെട്ട് കവിഞ്ഞൊഴുകി. സിഡ്നിയുടെ തെക്ക് പടിഞ്ഞാറ് വോളണ്ടില്ലി ഷെയറിലെ അണക്കെട്ട് ഇന്നലെ ഉച്ചയോടെയാണ് സംഭരണശേഷി കവിഞ്ഞതെന്ന് വാട്ടർ NSW അറിയിച്ചു. ഓരോ ദിവസവും ഏകദേശം 30 ജിഗാ ലിറ്റർ അല്ലെങ്കിൽ 30 ബില്യൺ ലിറ്റർ ഒഴുകിപ്പോകുമെന്നാണ് പ്രതീക്ഷ. ഓഗസ്റ്റ് 5-ന് അണക്കെട്ടിൽ നിന്ന് ചോർന്ന വെള്ളത്തിന്റെ ഇരട്ടിയാണിത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വൃഷ്ടിപ്രദേശത്ത് 90 മില്ലിമീറ്ററിലധികം മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നദികളിലെ ജലനിരപ്പും വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകളും സംബന്ധിച്ച് കാലാവസ്ഥാ നിരീക്ഷണ ബ്യൂറോയുടെ ഉപദേശം പാലിക്കുവാൻ ജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം ന്യൂ സൌത്ത് വെയിൽസ് തീരത്ത് വീണ്ടും ബ്ലാക്ക് ബോൾസ് കുമിഞ്ഞുകൂടുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നു. കറുത്ത നിറത്തിലും ഗോളാകൃതിയിലുമുള്ള ഇവയെ തുടരുതെന്നും അവ പ്രത്യക്ഷപ്പെടുന്ന ബീച്ചുകൾ ഒഴിവാക്കണമെന്നും ജനങ്ങൾക്ക് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. The Entrance, Blue Bay, Toowoon Bay, North Shelley, Shelley, Blue Lagoon എന്നിവയുൾപ്പെടെയുള്ള ബീച്ചുകളിൽ നിന്ന് ചാരനിറത്തിലുള്ളതും ഏകദേശം 10 മില്ലിമീറ്റർ മുതൽ 40 മില്ലിമീറ്റർ വരെ വലിപ്പമുള്ളതുമായ ബ്ലാക്ക് ബോൾസ് ആണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവയെ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് സെൻട്രൽ കോസ്റ്റ് കൌൺസിൽ ഇന്നലെ അറിയിച്ചു. ക്വീൻസ്ലാൻഡിലെ സൺഷൈൻ കോസ്റ്റിലെ ബീച്ചിൽ നിന്നും കണ്ടെത്തിയ അപകടകരമായ ഉപകരണം പോലീസ് നശിപ്പിച്ചു. ഒഴിഞ്ഞ കടൽ തീരത്ത് ഉപകരണം പൊട്ടിത്തെറിക്കുന്ന വീഡിയോ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. പൊതുസുരക്ഷാ സംരക്ഷണ നിയമപ്രകാരം പോലീസ് ഇതിന് ചുറ്റുമുള്ള മേഖലകളിൽ അടിയന്തര സുരക്ഷാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉപകരണം എന്താണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെന്നും പ്രദേശം ഒഴിവാക്കണമെന്നുമാണ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. സിഡ്നി മലയാളി അസോസിയേഷൻ ഒരുക്കുന്ന ഇത്തവണത്തെ ഓണാഘോഷ പരിപാടിയായ സിഡ്മൽ പൊന്നോണം 2025 നാളെ അരങ്ങേറും. അത്തപ്പൂക്കളം, ഓണക്കളിയും ഓണസദ്യയും തുടങ്ങി നിരവധി കലാപരിപാടികളും പൊന്നോണം ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ടൌണിലെ ബൌമാൻ ഹാളിൽ രാവിലെ 11 മണി മുതലാണ് പരിപാടികൾ അരങ്ങേറുക. നിരവധി മലയാളികളും കുടുംബങ്ങളും ആഘോഷത്തിന്റെ ഭാഗമാകും.
പരമ്പരയിലെ രണ്ടാം മത്സരത്തിലും വിജയിച്ച് ഓസ്ട്രേലിയക്കെതിരെ പരമ്പര സ്വന്തമാക്കി ദക്ഷിണാഫ്രിക്ക. 84 റൺസിനാണ് ദക്ഷിണാഫ്രിക്കയുടെ വിജയം. ഇതോടെ 3 മത്സരങ്ങളടങ്ങിയ പരമ്പര ദക്ഷിണാഫ്രിക്ക 2-0 സ്വന്തമാക്കി. ആദ്യ മത്സരത്തിലെ പ്രോട്ടീസായിരുന്നു വിജയിച്ചത്. തുടർച്ചയായി മൂന്നാമത്തെ ഏകദിന പരമ്പരയാണ് ഓസ്ട്രേലിയ തോൽക്കുന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള തോൽവിക്ക് മുമ്പ് ശ്രീലങ്കയ്ക്കെതിരെയും അതിനു മുമ്പ് പാകിസ്ഥാനെതിരെയും ഓസ്ട്രേലിയ പരമ്പര തോറ്റിരുന്നു. നാലാമത് KMCC sevens football tournament ഇന്ന് രാവിലെ 10 മണിയോടുകൂടി തുടക്കമാകും. വിക്ടോറിയയിലെ 14ഓളം ക്ലബ്ബുകളാണ് ആവേശകരമായ കാൽപന്ത് പോരാട്ടത്തിനായി കളത്തിലിറങ്ങുക. Melton council deputy mayor Lara Carli, parliament അംഗം Steve McGee, Melbourne Indian council general doctor Sushil Kumar എന്നിവരാണ് ഉദ്ഘാടന ചടങ്ങിലെ വിശിഷ്ടാതിഥികൾ. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമുകൾക്ക് സമ്മാനമായി $2000-ഉം രണ്ടാം സ്ഥാനം നേടുന്ന ടീമിനെ കാത്തിരിക്കുന്നത് $1000-ഉമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പദവി ഒഴിഞ്ഞതോടെ യൂത്ത് കോൺഗ്രസിൽ പുതിയ അധ്യക്ഷനായി നേതാക്കളുടെ പിടിവലി. KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും NK രാഘവനും നോമിനികളെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാനാണ് ദേശീയ നേതൃത്വത്തിന്റെ ആലോചന. ബെവ്കോയിൽ ഇത്തവണ നൽകുക റെക്കോർഡ് ബോണസ്. 1,02,000 രൂപ ബോണസ് നൽകാനാണ് ധാരണയായത്. എക്സൈസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റും തൊഴിലാളി യൂണിയൻ പ്രതിനിധികളും നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. റെക്കോർഡ് വരുമാനം ലഭിച്ച സാഹചര്യത്തിൽ ജീവനക്കാർക്കും അതിനനുസരിച്ച് ബോണസ് നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് MD Harshita Attaluri പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ബോണസിനേക്കാൾ 8% ഇക്കുറി വർദ്ധിച്ചു. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പുറത്തായവർക്ക് പട്ടികയിൽ ഉൾപ്പെടാൻ ഓൺലൈനായി അവസരം. നേരിട്ട് അപേക്ഷിക്കണമെന്ന് നിർബന്ധമില്ല. ആധാർ കാർഡോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച 11 തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലുമോ ഉപയോഗിച്ച് അപേക്ഷ നൽകാമെന്നും കോടതി വ്യക്തമാക്കി. ഇന്ത്യ റഷ്യ ഉഭയകക്ഷി വ്യാപാര തീരുവ നിയന്ത്രണ തടസ്സങ്ങൾ മറികടന്ന് സന്തുലിതവും സുസ്ഥിരവുമായ രീതിയിൽ ശക്തിപ്പെടുത്തുവാൻ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിൽ ധാരണയായി. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം ലോകരാജ്യങ്ങളിൽ ഏറ്റവും സുദൃഢമായ ഉഭയകക്ഷി ബന്ധമാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളതെന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സർഗെയ് ലാവ്റോവുമൊത്ത് നടത്തിയ സംയുക്ത മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.